palathayi പീഡനക്കേസിൽ കെ പത്മരാജന്റെ ശിക്ഷാവിധി വന്നിരിക്കുന്നു. പത്മരാജന് ജീവപര്യന്തം തടവും പിഴയുമാണ്. പോക്സോ കുറ്റത്തിൽ 40 വർഷം തടവ്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, വിശുദ്ധ കഅബയുടെ മുൻപിലും മദീനത്തും നടന്നൊരു അത്ഭുതം, ഇന്നലെ നടന്നൊരു മഹാത്ഭുതം. ഇൻഷാ അല്ലാഹ് ഇത് ഈ വീഡിയോ ആരെങ്കിലും മദീനത്തുള്ള ആരെങ്കിലും മക്കത്തുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ അത്ഭുതത്തിന് നിങ്ങൾ സാക്ഷികളാണോ എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇൻഷാ അല്ലാഹ് മക്കയിലും മദീനയിലും ഇന്നലെ നടന്ന ആ അത്ഭുതം നമുക്ക് പറയാം. അതിന് മുൻപ് വളരെ സന്തോഷമുള്ള നമ്മുടെ നാട്ടിലെ മറ്റൊരു കാര്യം, ഈ ഒരു പാലത്തായിലെ പീഡന കേസിലെ പ്രതിക്ക് ഇന്ന് കോടതി വിധിച്ചു മരണം വരെ ജീവപര്യന്തം. അൽഹംദുലില്ലാ, ഉപ്പയില്ലാത്ത ഉമ്മ മാത്രമുള്ള ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു 10 വയസ്സുള്ള പെൺകുട്ടിയോടാണ് ഒരു BJP നേതാവായ ആ ഒരു പപ്പൻ എന്ന പത്മരാജൻ എന്ന പേരുള്ള ആ ഒരാൾ അതിക്രൂരമായിട്ട് ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തത്. ലൈംഗിക ചൂഷണമല്ല, പീഡിപ്പിക്കലിനെ നടന്നിട്ടുണ്ട്. ഈ ഒരു കേസ് അട്ടിമറിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിരുന്നു. അതിൽ ചില എന്താ പറയുക, നമ്മുടെ ഭരണകക്ഷിയിൽപ്പെട്ട ചില ആളുകളും ഒരുപാട് സംഘികളും ഒരുപാട് VIP-കളും ഒക്കെ ചേർന്ന് പല തവണ അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ കൂടി ശ്രമിച്ചു. ആ സ്കൂളിലെ അധ്യാപകരടക്കം ഈ അധ്യാപകനെ, ഈ ശിക്ഷിക്കപ്പെട്ട അധ്യാപകനെ സംരക്ഷിക്കാൻ വേണ്ടി നടന്നിരുന്നു. ഒടുവിൽ പടച്ച റബ്ബിൻ്റെ വിധി കോടതിയുടെ രൂപത്തിൽ വന്നു. മരണം വരെ ജീവപര്യന്തം, 1 ലക്ഷം രൂപ പിഴയും കൊടുക്കണം. ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കേസാണ്. കാരണം കേരളത്തിൽ ഇതുപോലെ ഇത്രയും ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു പോക്സോ കേസില്ല. 2020 ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. ഈ സംഭവം ഉണ്ടായിട്ടും കുറച്ച് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി ഭീഷണിയെ തുടർന്നിട്ട് ഒന്നും പറയാതിരുന്നു. ഒടുവിൽ ഈ പെൺകുട്ടി പറഞ്ഞപ്പോൾ ഇത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. ആ പെൺകുട്ടിയെ മോശക്കാരിയാക്കാനും ആ പെൺകുട്ടിയുടെ വിശ്വാസ്യത തകർക്കാനുമാണ് കൗൺസിലേഴ്സ് അടക്കമുള്ള ആളുകൾ ശ്രമിച്ചത്. എനിക്ക് പരിചയമുള്ള പല കൗൺസിലേഴ്സിനോടും ഞാൻ ഈ വിഷയം ആ കാലത്ത് ഞാൻ സംസാരിച്ചപ്പോഴൊക്കെ അതൊക്കെ പൊള്ളാണ്, ആ പെൺകുട്ടി മോശമാണ് എന്ന രീതിയിലൊക്കെ അഡ്രസ്സ് ചെയ്ത ആളുകളുണ്ടായിരുന്നു. അവർ പരാതി കൊടുത്തു. ആ ഉമ്മ ആ ഒരു പെൺകുട്ടിക്കൊപ്പം നിന്നു. ആ അധ്യാപകർ പോലും കൂടെ നിന്നില്ല. ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ഒരു LP സ്കൂളിലെ കുട്ടിയാണ് ഇപ്പോൾ ഇത്. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന 10 വയസ്സിൽ താഴെയുള്ളൊരു പെൺകുട്ടിയോടാണ് ഇയാൾ ഈ തോന്നിവാസം ചെയ്തത്. അപ്പം അന്ന് അധ്യാപകർ കുറേ ന്യായീകരിച്ചു, ഇങ്ങനെ ഓപ്പൺ ഏരിയയിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യോ, അങ്ങനെ ഇങ്ങനെ. ഇയാളെ ന്യായീകരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. എന്തിന് അവിടുത്തെ MLA പോലും അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന രീതിയിലൊക്കെ ആയിരുന്നു ഇടപെട്ടിരുന്നത്. അന്ന് ഇവർക്ക് വേണ്ടി ഇടപെടുന്നത് SDPI ആയിരുന്നു എന്നുള്ളതാണ് അവരൊക്കെ മാറി ചിന്തിക്കാൻ കാരണമായത്. എന്തായാലും ആ പെൺകുട്ടിയുടെ കുടുംബത്തോടൊപ്പം SDPI നിന്നു. 5ഓളം അന്വേഷണ ഉദ്യോഗസ്ഥ സംഘം ടീമുകൾ വന്നു. ഒടുവിൽ അത് പലതവണ മാറ്റിവെച്ചു. ഒടുവിലിതാ തലശ്ശേരിയിലെ പോക്സോ അതിവേഗ കോടതി ശിക്ഷ വിധിച്ചു. ഇയാൾ പറഞ്ഞതെന്താണെന്നറിയോ? എന്നെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ ജീവനൊടുക്കും, എൻ്റെ മക്കൾക്ക് സുഖമില്ല, പ്രായമായ മാതാ, ഇതൊന്നും പരിഗണിക്കൂല എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഈ പ്രതി കോടതിയിൽ നിന്ന് പറഞ്ഞു നോക്കി, പക്ഷെ ഇതൊന്നും പരിഗണിക്കൂല, മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷ കൊടുത്തുകയാണ്.
അപ്പീൽ കൊടുക്കണമെങ്കിൽ തന്നെ ഇതിൻ്റെ എത്ര പെർസെൻറ്റേജ് ശിക്ഷ ജയിലിൽ അനുഭവിച്ചതിന് ശേഷമാണ് അപ്പീൽ കൊടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഒരു 3 വർഷം വരെ കെടുക്കണം. അത് കെടുന്നിട്ട് വേണമെങ്കിൽ അപ്പീൽ പോയിട്ട് ശിക്ഷയിൽ ഇളവ് ചെയ്യാനൊക്കെ കഴിയും. ഇനി ചില ആളുകൾ പറയുന്നുണ്ട് ഇയാൾ അങ്ങനെ ഒരു കുറ്റവാളിയല്ല. എനിക്കറിഞ്ഞൂടാ, ഞാൻ കോടതിയിലത്തെ കാര്യം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞാനിവരെ നേരിട്ട് പരിചയമുള്ള ആളുകളല്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നാട്ടിലുള്ള അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. ഒരു സ്കൂൾ അധ്യാപകൻ ഒരു പെൺകുട്ടിയോട്, അതും വാപ്പയില്ലാത്ത, ഈ കാര്യം ഈ പെൺകുട്ടീനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്താണ് അത്ര ഈ വാപ്പ ഈ പെൺകുട്ടിയുടെ ഉപ്പ മരണപ്പെട്ടു പോയത്. അവിടെ നിന്നൊക്കെ പല വീടുകളിൽ പണിക്ക് പോയിട്ടാണ് ആ ഉമ്മ, പാവപ്പെട്ട ഉമ്മ, ഈ കുഞ്ഞിനെ നോക്കി വളർത്തിയത്. അങ്ങനെ ഒരു പെൺകുട്ടിക്കാണ് ഈ ഒരു ദുരനുഭവം ഉണ്ടായത്. ആ പെൺകുട്ടി ഉമ്മാനെ കൊല്ലുന്നൊക്കെ പറഞ്ഞപ്പോൾ പേടിച്ച് മിണ്ടാതിരുന്നു. ഒടുവിൽ ഈ പെൺകുട്ടി പറഞ്ഞു. ആ പെൺകുട്ടിയുടെ വിശ്വാസം നഷ്ടപ്പെടുത്താനൊക്കെ ഒരുപാട് ശ്രമങ്ങളൊക്കെ കേസ് അന്വേഷിക്കുന്ന വിഭാഗം ഉണ്ടായി. എന്തായാലും നമ്മുടെ പ്രോസിക്യൂഷൻ ഒരു അഭിഭാഷക സംഘം തന്നെ ഉണ്ടായിരുന്നു. ഇതൊരു വലിയ പാഠമായിട്ട് മാറട്ടെ. ഇങ്ങനെ പല ഇത് മദ്രസാധ്യാപകരെ ആണെങ്കിലും സ്കൂൾ അധ്യാപകരെ ആരെയാണെങ്കിലും പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിന് അതിവേഗത്തിൽ ശിക്ഷ കൊടുക്കാറുണ്ട്. നീണ്ട വർഷങ്ങൾ കൊടുക്കലുണ്ട്. നമ്മൾ പല കേസുകൾ കാണലുണ്ട്. നമ്മളെന്തായാലും ഒരു കേസായി കഴിയുമ്പോൾ നമ്മൾ കൊടുക്കലില്ല, കാരണം അതിലെന്തെങ്കിലും മറ്റെന്തെങ്കിലും സാധ്യതകൾ ഉണ്ടെങ്കിലോ. പക്ഷെ ശിക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ കോടതി എന്തായാലും തെളിവുകളൊക്കെ നോക്കിയിട്ടായിരിക്കുമല്ലോ ശിക്ഷിച്ചിട്ടുണ്ടാവുക. ഒരാളെ കൊന്നതിനേക്കാളും വലിയ ശിക്ഷയാണ് ഇപ്പം എന്ത് ഇതുപോലെയുള്ള പോക്സോ കേസുകൾ വരുന്നത്. എന്തായാലും അൽഹംദുലില്ലാ, അതൊരു വലിയ ഒരു ശുഭസൂചന തന്നെയാണ്. ഇതിനെ പരമാവധി തേച്ചു മായ്ച്ച് കളയാൻ ശ്രമിച്ചത് എന്തായാലും SDPI അഭിനന്ദനം അർഹിക്കുന്നത്. കാരണം തുടക്കം മുതൽ പോലീസിൻ്റെ അടി വാങ്ങി പ്രക്ഷോഭ രംഗത്തൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ് SDPIയുടെ പ്രവർത്തകർ. ഞാൻ SDPIയുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഞാൻ അത് പറഞ്ഞതുകൊണ്ട് ഞാൻ SDPI കാരൻ നോക്കണ്ട, സത്യം പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വിഷയം ഈ ഒരു ആ നാട്ടിലുള്ള കണ്ണൂർ palathayiലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു അധ്യാപകനെ കുറിച്ച് ഈ ഒരു ശിക്ഷാവിധി ശരിയാണോ? അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതിലും അറിയാവുന്ന ആളുകൾ താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മക്കത്തും മദീനത്തും ഒരു അത്ഭുതം നടന്നു. 2 ദിവസങ്ങൾക്ക് മുൻപാണ് മഴയില്ലാത്തത് കൊണ്ട് മക്കയിലും മദീനയിലും മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ അവിടുത്തെ രാജകുമാരൻ വരെ പങ്കെടുത്തിരുന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞതാ ഇന്നലെ ഗംഭീരമായ മഴ. നമ്മുടെ നാട്ടിലും ഇങ്ങനെ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥനയൊക്കെ പള്ളികളിൽ നടക്കലുണ്ടെങ്കിലും മഴയൊന്നും അങ്ങനെ പെയ്യില്ല. ചില മഹാന്മാരുടെയൊക്കെ പ്രാർത്ഥനകൾ സംഭവിക്കലുണ്ട്. പക്ഷേ ഇത് മദീനയിലും മക്കത്തെയൊക്കെ ഇമാമുമാർ ആ പുണ്യ സ്ഥലങ്ങളിൽ നിന്ന് പ്രാർത്ഥന നടത്തുന്ന വാർത്ത ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ കരുതി, ഞാൻ ആലോചിച്ചു, മഴ പെയ്യോ? പണ്ടൊരു മഴയ്ക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥന, ഉസ്താദ് പ്രാർത്ഥന നടത്തുമ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഒരു കുട്ടി മാത്രം കൊടയിട്ട് പോയി. അപ്പോൾ ഒരാൾ ചോദിച്ചു, മോനെ ഉടുക്ക ഇങ്ങനെ കൊടയിട്ട് വരുന്ന മഴയൊന്നുമില്ലല്ലേ? അല്ല ഉസ്താദ് ദുആയിരുന്നതല്ലേ, തിരിച്ചു വരുമ്പോൾ മഴ ഉണ്ടാവുമല്ലോ, അപ്പം എല്ലാവരും നനയും, ഞാൻ കൊട പിടിച്ചതാണെന്ന് പറഞ്ഞു. ഈ ഒരു വിശ്വാസമുള്ള ആളുകൾ കുറവാണ്. അപ്പോൾ ഞാനും കരുതി മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇൻഷാ അല്ലാ മഴ പെയ്യുമെന്നുണ്ടെങ്കിൽ അറിയാലോ എന്നൊക്കെ ഞാൻ കരുതി. അപ്പോൾ അതാ അടിപൊളിയായിട്ട് മഴ ഇങ്ങനെ മക്കത്തും മദീനത്തൊക്കെ ഗംഭീര മഴ. മാഷാ എന്തായാലും അതൊരു അത്ഭുതമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് അത്ഭുതമായിട്ട് തോന്നി അറിയണ. ആരെങ്കിലും മക്കത്തും മദീനത്തൊക്കെ ഉണ്ടോ ഈ ഒരു സമയത്ത് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഒരു ഹായ് കമൻറ്റ് ചെയ്യണേ. എന്താണ് നിങ്ങൾ ആ മഴ ആസ്വദിച്ചോ? കൂട്ടത്തിൽ ഇൻഷാ അല്ലാ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പം തെരഞ്ഞെടുപ്പൊക്കെ വന്നുകൊണ്ടിരിക്കല്ലേ, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ?
നിങ്ങൾ മത്സരിച്ച് നിങ്ങളുടെ വീട്ടിലാരും മത്സരിച്ചാലും മതി, ഒന്ന് താഴെ നിങ്ങളെ പേരും സ്ഥാനാർത്ഥികളുടെ ഈ പാർട്ടിയൊക്കെ ഒന്ന് എഴുതി, സ്വതന്ത്രനാണെങ്കിൽ അങ്ങനെ. അതിൽ മത്സരിക്കുന്ന എല്ലാവരും ഹൈറായ രൂപത്തിൽ വിജയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പിന് ജനപ്രതിനിധികളായിട്ടൊരു പഞ്ചായത്തിൻ്റെ ഭാരവാഹിയായിട്ടൊക്കെ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവാണ്, നമ്മുടെ നാടിന് ഗുണകരമാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന കുടുംബത്തിൽ നിങ്ങൾ ഇത് വീഡിയോ കാണുന്ന നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ വേറെ നിങ്ങളുടെ ഫ്രണ്ട്സോ അമ്മായിയുടെ മോനോ അതൊന്നുമല്ല, നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. അങ്ങനെ നിൽക്കുന്ന എല്ലാവരും ഏത് പാർട്ടി ആയിക്കോട്ടെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ ആദർശങ്ങളും ഇതൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കാം. ഏതായാലും ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ ഒരു കൗൺസിലറൊക്കെ ആവുക എന്ന് പറഞ്ഞാൽ നാടിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണല്ലോ. അവരൊക്കെ നാടിന് വിജയിച്ചു വരണം. നമ്മുടെ ചാനൽ കാണുന്ന ആളുകളൊക്കെ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾ ആ മക്കത്തി മദീനത്തേക്ക് ഒരു അത്ഭുതം, വലിയൊരു അത്ഭുതം തന്നെയാണ്. കൂട്ടത്തിൽ ഇൻഷാ അല്ലാ ഒരു ചരിത്രം കൂടി പറയാം. ഒരു സൂഫി ഗുരുവിനോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, ഈ സ്വലാത്തുകൾ ചൊല്ലിയാലും ഖുർആൻ ഓതിയാലും ദുനിയാവിൽ നിന്ന് എന്താ പ്രതിഫലം കിട്ടുകയാണ്? ആഖിറത്തിൽ പ്രതിഫലം എന്നുള്ള ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ദുനിയാവിൽ നിന്നൊരു പ്രതിഫലം കിട്ടണത് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഈ സൂഫി ഗുരു പറഞ്ഞു, ഇൻഷാ അല്ലാ ഞാൻ കാണിച്ചു തരാം, നീ ഒരു കാര്യം ചെയ്യ്, ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുപോവാ പുഴയിൽ നിന്ന് പറഞ്ഞിട്ട് മൂപ്പർക്ക് ഒരു അരിപ്പ കൊടുത്തു, ഒരു പഴകി ദ്രവിച്ച ചളി പിടിച്ച ഒരു അരിപ്പ. ആ അരിപ്പയിൽ വെള്ളം കൊടുത്താൽ ചോർന്നു പോകുന്ന ഉറപ്പല്ലേ, എന്നാലും മൂപ്പര് വെള്ളം കൊടുന്നു, സൂഫി ഗുരു പറഞ്ഞതല്ലേ. അപ്പോഴേക്കും അരിപ്പയിലെ വെള്ളമൊക്കെ പോയി. അങ്ങനെ ഒരാഴ്ചയോളം ഇത് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ സൂഫി ഗുരു പറഞ്ഞു, മോനെ നീ അരിപ്പ ഒന്ന് കാണിച്ചേന്ന് പറഞ്ഞു. അപ്പോൾ അരിപ്പ നല്ല വൃത്തിയായിക്കണം, ചളിയൊക്കെ പോയി, അതിൻ്റെ ഇതൊക്കെ നല്ല വൃത്തി, നല്ല എന്താ പറയുക ക്ലാവ് പിടിച്ച് കിടന്നതൊക്കെ നല്ല വൃത്തിയിലായാലും യഥാർത്ഥ കളർ പുറത്തേക്ക് വന്നു. ഇതുപോലെയാണ് സ്വലാത്തും ഖുർആനോത്തൊക്കെ. അത് ചൊല്ലിക്കഴിയുമ്പോൾ മനസ്സൊന്ന് ശുദ്ധമാവും, മനസ്സിൻ്റെ കറകളൊക്കെ പോകും, ആളുകളോടുള്ള പെരുമാറ്റത്തിൽ റഹ്മത്തുണ്ടാവും, കാരുണ്യം ഉണ്ടാവും, മനസ്സിൽ മുഴുവൻ സന്തോഷം ഉണ്ടാവും, ബിഹേവിയറൊക്കെ നന്നാവും. അപ്പോൾ ഖുർആൻ ഓതിയാലും സ്വലാത്ത് ചൊല്ലിയാലും ആഖിറത്തിൽ എന്ത് കിട്ടുന്നു എന്നുള്ളതിനേക്കാൾ ദുനിയാവിൽ കിട്ടുന്നതിൻ്റെ ഒരു യഖീനാണ് ഈ മനുഷ്യനിക്ക് വേണ്ടിയിരുന്നത്. അത് കൃത്യമായുള്ള അനുഭവത്തിലൂടെ ഈ സൂഫി ഗുരു കാണിച്ചു കൊടുത്തു. അപ്പോൾ ആത്മന്വേഷി പറഞ്ഞു, ഇപ്പോൾ സത്യമാണ്, എനിക്ക് മനസ്സിലായി, നമ്മളൊരു ഒരു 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 ഖുർആൻ ഇങ്ങനെ കൃത്യമായിട്ട് കറക്റ്റായിട്ട് ഓതുക, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വലിയൊരു സന്തോഷവും ഒരു കാരുണ്യമൊക്കെ നിറയും. അപ്പം ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, മക്കത്ത് മദീനത്തെ അത്ഭുതങ്ങൾ പറഞ്ഞു, palathayi പീഡന കേസിൻ്റെ വിധി പറഞ്ഞു, അതോടൊപ്പം ഒരു സൂഫി കഥ പറഞ്ഞു. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നിങ്ങൾ സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ജയിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.